തോബിത്ത് അധ്യായം രണ്ട് വീട്ടിലെത്തിയ എനിക്ക് ഭാര്യ അന്നയേയും പുത്രൻ തോപിയാസിനെയും തിരിച്ചു കിട്ടി ഏഴാഴ്ചയുടെ ഉത്സവമായ പെന്തകുസ്ത തിരുനാളായിരുന്നു അന്ന് എൻ്റെ ബഹുമാനത്തിനായി തയ്യാറാക്കിയ വിഭവസമ്മർദ്ദമായ വിരുന്നിൽ ഞാൻ ഭക്ഷണത്തിനിരുന്നു ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധി കണ്ട് ഞാൻ മകനോട് പറഞ്ഞു പോയി നമ്മുടെ സഹോദരരിൽ നീ കാണുന്ന ദൈവവിചാരമുള്ള ദരിദ്രനെ കൊണ്ടുവരിക ഞാൻ കാത്തിരിക്കാം അവൻ പോയി വന്നിട്ട് പറഞ്ഞു പിതാവേ നമ്മുടെ ജനത്തിലൊരാളെ ആരോ കഴുത്ത് ഞെരിച്ചു കൊന്ന് ഇതാ ചന്തസ്ഥലത്ത് തള്ളിയിരിക്കുന്നു ഭക്ഷണം തൊട്ടു നോക്കുക പോലും ചെയ്യാതെ ഞാൻ അങ്ങോട്ട് ഓടി സൂര്യാസ്തമയം വരെ ശവശരീരം ഒരു സ്ഥലത്ത് ഭദ്രമായി സൂക്ഷിച്ചു ഞാൻ തിരിച്ചു വന്ന് കുളിച്ച് അതീവ ദുഃഖത്തോടെ ആഹാരം കഴിച്ചു ആമോസ് പ്രവാചകന്റെ വാക്കുകൾ ഓർമ്മയിൽ വന്നു നിങ്ങളുടെ ഉത്സവങ്ങൾ ദുഃഖമയമായും നിങ്ങളുടെ ആനന്ദ തിമിർപ്പുകൾ വിലാപമായി മാറും ഞാൻ കരഞ്ഞു സൂര്യാസ്തമയത്തിന് ശേഷം ഞാൻ ചെന്ന് കുഴി കുഴിച്ച് മൃതദേഹം സംസ്കരിച്ചു അയൽക്കാർ എന്നെ പരിഹസിച്ച് പറഞ്ഞു ഈ പ്രവൃത്തി വധശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് അവന് ഭയമില്ലല്ലോ ഒരിക്കൽ നാട് വിട്ട് ഓടിയവനാണ് എന്നിട്ടും ഇതാ പഴയപടി മരിച്ചവരെ സംസ്കരിക്കുന്നു ശവസംസ്കാരം കഴിഞ്ഞ് രാത്രി തന്നെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി അശുദ്ധനായിരുന്നതുകൊണ്ട് ഞാൻ അങ്കണത്തിന്റെ മതിലിനോട് ചേർന്ന് കിടന്നുറങ്ങി മുഖം മൂടിയിരുന്നില്ല എൻ്റെ പുറകിൽ മതിലിന്മേൽ ഇരിക്കുന്നുണ്ടായിരുന്നു അത് ഞാൻ അറിഞ്ഞില്ല അന്നു രാത്രി കുരുവികളുടെ ചൂടുകാഷ്ടം ഇരു കണ്ണുകളിലും വീണ് വെളുത്ത ഉണ്ടായി പല വൈദ്യന്മാരെയും സമീപിച്ചെങ്കിലും ആർക്കും സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എലിമായസിലേക്ക് സ്ഥലം വരെ അഹിക്കാർ എന്നെ സംരക്ഷിച്ചു ഉപജീവനത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു സാധനങ്ങൾ ഉണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു അവളുടെ പതിവ് ഒരിക്കൽ അവൾക്ക് കൂലിക്ക് പുറമെ ഒരാട്ടിൻകുട്ടിയെ കൂടി അവർ കൊടുത്തു അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഞാൻ ചോദിച്ചു ഇതിനെ എവിടെ നിന്ന് കിട്ടി കട്ടെടുത്തതല്ലേ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുക കട്ടെടുത്തത് ഭക്ഷിക്കുന്നത് ശരിയല്ല കൂലിക്ക് പുറമേ സമ്മാനമായി തന്നതാണെന്ന് അവൾ പറഞ്ഞു പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ആട്ടിൻകുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ചട്ടിച്ചു അവളുടെ ഈ പ്രവൃത്തിയിൽ ഞാൻ ലജ്ജിച്ചു അവൾ ചോദിച്ചു നിന്റെ ദാനധർമ്മങ്ങളും സൽപ്രവർത്തികളും എവിടെ എല്ലാം അറിയാമെന്നല്ലേ ഭാവം